വാർത്തയിലേക്ക്. വടക്കഞ്ചേരി പന്നിയങ്കരയിൽ ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ തയ്യാറായി ടോൾ കമ്പനി അധികൃതർ.
പ്രദേശവാസികളായ നാട്ടുകാരിൽ നിന്ന് ടോൾ പിരിക്കാനുള്ള നീക്കം ശക്തമായ പ്രതിഷേധത്തിന് കാരണമായി. ടോൾ പിരിക്കാൻ നീക്കം തുടങ്ങിയതോടെ പ്രതിഷേധം ശക്തമാക്കാനും സമരസമിതി തീരുമാനിച്ചു. ബന്ധപ്പെട്ട ജനപ്രതിനിധികളോട് പോലും ആലോചിക്കാതെയായിരുന്നു ടോൾ പിരിക്കാൻ തീരുമാനമുണ്ടായത്. സ്കൂൾ വാഹനങ്ങളുടെ സൗജന്യയാത്രയും അട്ടിമറിക്കാൻ നീക്കമുണ്ട്. സൗജന്യയാത്ര അനുവദിച്ചിരുന്ന വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, വണ്ടാഴി, പാണഞ്ചേരി പഞ്ചായത്തുകളിലെ വാഹനങ്ങൾ ജൂലൈ ഒന്നിന് മുൻപ് മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പ്രതിമാസ പാസ് എടുക്കണമെന്നും ഇല്ലെങ്കിൽ ടോൾ ഈടാക്കുമെന്നുമാണ് കമ്പനി അറിയിച്ചത്.
ഞങ്ങളുടെ ടോൾ ഓപ്പറേഷൻ തുടങ്ങുന്നത് ആ, ഒൻപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ്. അതിനുശേഷം പല തവണയായിട്ട് നമ്മൾ ഈ പ്രദേശവാസികളിൽ നിന്ന് ആ, ഈ അവർക്ക് പാസ് എടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്തു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇന്നവരാരും സമ്മതിച്ചിട്ടില്ല. പല ഈ, ചർച്ചകളും നടന്നു, എങ്കിലും അതിന് യാതൊരു ആ, ഇതായിട്ടുള്ള കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒന്ന് വരുന്ന ഒന്നാം തീയതി മുതൽ, ജൂലൈ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ നിർബന്ധമായിട്ട് പിരിക്കാന്നുള്ള തീരുമാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശവാസികൾക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പാസ് അവൈലബിൾ ആണ്. അവർക്ക് വന്നു കഴിഞ്ഞാൽ ആധാർ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, വോട്ടർ I D വെച്ച് പിന്നെ ആർ സി ബുക്കിന്റെ കോപ്പി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പാസ് എടുക്കാം. മുന്നൂറ്റി നാൽപ്പത് മാത്രം പാസും പ്രതിമാസ പാസ്സാണ്. അൺലിമിറ്റഡ് ട്രിപ്സും അതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നാം തീയതി മുതലാണ് ഞങ്ങൾ നിർബന്ധമായിട്ട് പിരിക്കുന്നുള്ള തീരുമാനത്തിൽ ഇപ്പോൾ കമ്പനി പോയിക്കൊണ്ടിരിക്കുന്നത് മുന്നോട്ട്.
പ്രതിമാസ പാസ് എടുക്കുന്നതിന് ആധാർ കാർഡ്, റേഷൻ കാർഡ്, വാഹനത്തിന്റെ ആർ സി എന്നിവയുമായി എത്തണമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ജൂൺ മൂന്ന് മുതൽ സ്കൂൾ വാഹനങ്ങൾക്ക് ടോൾ നൽകണമെന്ന് കമ്പനി അറിയിച്ചിരുന്നു. എന്നാൽ നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ P P Sumod M L A, police ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി ടോൾ പിരിക്കില്ലെന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞതും കമ്പനി അധികൃതർ മലക്കമറിയുകയായിരുന്നു. ഈ നീക്കത്തിനെതിരെ എം എൽ എ പ്രതികരിച്ചിട്ടുണ്ട്. ശക്തമായ സമരം നടത്താനാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുകൂടിയുള്ള നീക്കം. U T V news, Palakkad.